എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ജൂൺ ജൂലൈ മാസങ്ങളിലെ എക്സാമുകൾക്ക് വേണ്ടിയിട്ടുള്ള അവസാനവട്ട തയ്യാറെടുപ്പുകളിലായിരിക്കുമെന്ന് എനിക്കറിയാം. ഒരു പ്രത്യേക കാര്യം ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വർഷം അവസാനം നടക്കുന്ന രണ്ട് എക്സാമുകളുണ്ട്. ഞാൻ പറയും വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്ന് K W A third grade overseer എക്സാമാണ്. രണ്ട് L S G D second grade overseer എക്സാമാണ്. K W A exam September October മാസങ്ങളിലായിരിക്കാനാണ് സാധ്യത. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസങ്ങളിലായിരിക്കാം. അതിലേതെങ്കിലും ഒരു മാസമായിരിക്കും. L S G D second grade exam November, December ഈ ഏതെങ്കിലും ഒരു മാസമായിരിക്കും. സെപ്റ്റംബർ തൊട്ട് പ്രതീക്ഷിക്കാം രണ്ടും. എന്തുകൊണ്ടാണ് ഈ രണ്ട് എക്സാമുകൾ ഇത്രയും പ്രാധാന്യമർഹിക്കുന്നത് എന്നൊന്ന് ആലോചിക്കണം. ഒന്ന്, കഴിഞ്ഞ തവണത്തേക്ക് നിയമനങ്ങളുടെ സ്ഥിതി പരിശോധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടന്നിരിക്കുന്ന ഒന്ന് വാട്ടർ അതോറിറ്റി തേർഡ് ഗ്രേഡ് തന്നെയാണ്. അത് ഇത്തവണയും നമ്മളത് പ്രതീക്ഷിക്കാം. കാരണം എന്താ, വാട്ടർ അതോറിറ്റിയിലൊക്കെ കിട്ടുന്ന ആളുകൾ പിന്നെ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളിൽ കിട്ടുമ്പോൾ അതിലേക്ക് മാറിപ്പോകും. അപ്പോൾ എപ്പോഴും അതിൽ വാക്കൻസി ഉണ്ടായിരിക്കും, ഒരുപാട് വാക്കൻസി ഉണ്ടായിരിക്കും. അതുകൊണ്ട് നമ്മുടെ ലക്ഷ്യം ഒരു ജോലിയാണ്, ഒരു സർക്കാർ ജോലി ഏതെങ്കിലും ആവട്ടെ, അതിലൊന്ന് കയറി പറ്റണം എന്നുള്ള ആഗ്രഹമുള്ള ആളുകളാണ് ബഹുഭൂരിപക്ഷം ആളുകളും. അപ്പോൾ അവർക്കൊക്കെ ഒരു ജോലി ഉറപ്പിക്കാനായിട്ട് പറ്റിയ ഒരു സംഭവം ഈ K W A third grade തന്നെയാണ്. അത്യാവശ്യം ഒഴിവുകളും ഉണ്ടാവും. ഇതിനനുകൂലമായിട്ടുള്ള ഘടകങ്ങൾ പിന്നെയുമുണ്ട്. അതെന്താണെന്നല്ലേ, ഇപ്പം ഈ ഒരുപാട് എക്സാമുകളുള്ളതുകൊണ്ട് കുറേ പേരൊക്കെ ഈ മെക്കാനിക്കൽ പഠിക്കാനുള്ള ബുദ്ധിമുട്ട് ആലോചിച്ചിട്ട് K W A ഒഴിവാക്കി നിർത്തിയിട്ടുള്ള ആളുകൾ കുറേ പേരുണ്ട്. ആ ഒരു അവസ്ഥ പരിഗണിക്കുമ്പോൾ ഇത് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വലിയൊരു സാധ്യത അവിടെ കാണുന്നുണ്ട്. അതാണ് ഇതിൻ്റെ പ്രത്യേകത, വാട്ടർ അതോറിറ്റി തേർഡ് ഗ്രേഡ്. ഇനി L S G D second ഗ്രേഡിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം എൽ എസ് ജി ഡി ഡിപ്പാർട്ട്മെൻറ്റിൽ പൊതുവേ അധികം ആരും അങ്ങനെ നിൽക്കില്ല, എല്ലാവരും പെട്ടെന്ന് വേറെ ഡിപ്പാർട്ട്മെൻറ്റിൽ കിട്ടിയേ പോകാറുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് വേക്കൻസികൾ എൽ എസ് ജി ഡിയിലെ OVERSEER ഉണ്ട്, എല്ലാ ഓവർസിയറും ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ വിളിച്ചിരിക്കുന്നത് സെക്കൻഡ് ഗ്രേഡ് ഓവർസിയറാണ്. അപ്പോൾ പരമാവധി ഈ വാട്ടർ അതോറിറ്റിയോ അതിനേക്കാൾ കൂടുതലോ വേക്കൻസി വരെ നികത്തപ്പെടാനുള്ള സാധ്യത L S G D second ഗ്രേഡിലുണ്ട്. ഇതിന് രണ്ടിനുമുള്ള കുറേ ഗുണങ്ങളെന്ന് പറയുന്നത്, കുറേ പേര് ഇപ്പോൾ നടക്കുന്ന ഈ എക്സാമുകൾ അങ്ങ് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ഷീണിച്ച് ഇനി അവിടെ ഇരിക്കട്ടെ എന്നുള്ള രീതിയിൽ വിശ്രമത്തിലേക്ക് കടക്കും. പക്ഷേ ഇതാണ് അവസരം. പിന്നെ കുറേ പേർക്കുണ്ട് ബി ടെക് കഴിഞ്ഞാണ്, എം ടെക് കഴിഞ്ഞാണ്, അപ്പോൾ എ ഇയിലാണ് നോക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു എ ഇ വരുന്നുണ്ടല്ലോ, അപ്പോൾ ആ എ ഇക്ക് വേണ്ടിയിട്ടായിരിക്കും അവർ നോക്കുന്നുണ്ടാവുക. എ എന്നൊക്കെ പറഞ്ഞാൽ നല്ല കോമ്പറ്റീഷൻ ഉണ്ട്, മറ്റുള്ളവയുമായി താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ വളരെ കുറച്ച് പേർക്ക് കിട്ടും. അപ്പോൾ അത്രയും ടോപ്പായിട്ടുള്ള ആളുകൾക്ക്, ടോപ്പെന്ന് വെച്ചാൽ നിലവാരമൊന്നുമല്ല, അത്രയും ആഗ്രഹിച്ച് നന്നായി പഠിച്ചിട്ടുള്ള ആളുകൾക്കായിരിക്കും എ ഒക്കെ ഈസിയായിട്ട് ക്രാക്ക് ചെയ്യാൻ കഴിയുക. അത് പറ്റുന്നവർക്ക് ഒരു നിശ്ചിത ശതമാനം ആളുകളേ ഉണ്ടാവുള്ളൂ, അതിൽ കൂടുതൽ ആളുകൾ വേക്കൻസി ഇല്ലല്ലോ.
അപ്പം അതിലെങ്ങാനും വീണു പോകുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഒരു ജോലി ആദ്യം കിട്ടട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഇതിനേക്കാളും നല്ലൊരു അവസരം വേറെയില്ല. മെക്ക മെക്കാനിക്കൽ ഒരു അല്പം പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ രണ്ട് എക്സാമും വളരെ പ്രാധാന്യം അർഹിക്കുന്നു. മറ്റൊന്ന്, ഓൾറെഡി ഇപ്പോൾ നടക്കുന്ന ഈ ജൂണിലും ജൂലൈയിലുമൊക്കെ നടക്കുന്ന എക്സാമുകൾക്ക് വേണ്ടിയിട്ട് സിവിലുകാർ ഒരു ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. സിവിൽ ടോപ്പിക്കുകളൊക്കെ അത്യാവശ്യം നല്ലതുപോലെ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. അവരെ സംബന്ധിച്ച് ഇനി ആകെയുള്ളൊരു വെല്ലുവിളി മെക്കാനിക്കലിൻ്റെ പോർഷൻസാണ്. വളരെ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ്, മെക്കാനിക്കലിൽ നിന്ന് വരുന്ന കുറച്ച് ഭാഗങ്ങൾ മാത്രം. അതും കൂടെ ഒന്ന് നീറ്റായി പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് water authority third grade crack ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ എത്ര എളുപ്പമാണെന്ന് നോക്കിയേ. അപ്പോൾ ഇതുവരെ പഠിക്കാത്ത ആളുകൾക്ക് ഇപ്പോൾ നടക്കുന്ന എക്സാമുകൾ കയ്യിൽ നിന്ന് പോയി അത് വേണ്ടത്ര പെർഫോം ചെയ്യാൻ കഴിയുന്നില്ല, സമയമില്ല, പഠിച്ച് തീർന്നിട്ടില്ല, അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഈ K W A third ഗ്രേഡും L S G D second grade ഈ വർഷം അവസാനം നടക്കുന്ന ആ രണ്ട് എക്സാമുകൾ അത് അവർക്കുള്ളത് തന്നെയാണ്. ഒന്ന് കാര്യമായി നോക്കിയാൽ മതി. അതുപോലെ തന്നെ എ ഇ ഫസ്റ്റ് ഗ്രേഡ് എന്നിവയ്ക്ക് വേണ്ടി പഠിച്ച് എങ്ങാനും അത് കിട്ടാതെ വരുന്നൊരു സാഹചര്യം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ പല കാരണങ്ങൾ കൊണ്ട് അങ്ങനെയൊക്കെ സംഭവിക്കാമല്ലോ. പിന്നെ അവിടെ വേക്കൻസികൾ കുറവുമായിരിക്കും ഇതുമായി താരതമ്യം ചെയ്യുമ്പോൾ. അവർക്കൊരു ജോലി തുടക്കത്തിലൊന്ന് കിട്ടട്ടെ, അത് എത്തിപ്പിടിക്കാനും സാധിക്കുന്നതാണ് ഈ വർഷാവസാനം നടക്കുന്ന ഈ രണ്ട് എക്സാം. ഇതിനോടൊപ്പം കുഞ്ഞു കുഞ്ഞു എക്സാമുകൾ വേറെ എഴുതാൻ പറ്റും. അപ്പോൾ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, നിങ്ങൾ ഈ രണ്ട് എക്സാമുകൾക്ക് നല്ല പ്രാധാന്യം കൊടുത്തുകൊണ്ട് പഠിക്കാനായിട്ട് ശ്രമിക്കണം. അത് കുറച്ച് നേരത്തെ തന്നെ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ വളരെ നന്നായിരിക്കും. അപ്പോൾ WINCENTRE ഇതിന് വേണ്ടിയിട്ട് രണ്ട് കോഴ്സുകൾ, മൂന്ന് കോഴ്സുകളെന്ന് പറയാം, പ്രത്യേകമായിട്ട് ഇപ്പോൾ ചെയ്യാണ്. നിങ്ങൾക്കറിയാമായിരിക്കും, വിൻസെൻ്ററിൻ്റെ പതിനേഴാമത്തെ വാർഷികമാണ് ഈ വരുന്ന മെയ് മാസത്തിലെ രണ്ടാമത്തെ സൺഡേ, ലോകമാതൃദിനത്തിൻ്റെ അന്നാണ്. ആ ദിവസം നമ്മൾ ഈ പുതിയ കോഴ്സുകളുടെ ഇനാഗ്രേഷൻ നടത്തി. തൊട്ടടുത്ത ദിവസം മെയ് പന്ത്രണ്ടാം തീയതി മുതൽ ഈ കോഴ്സുകൾ ആരംഭിക്കുകയാണ്. ഇതിലൊരു കോഴ്സ് എന്ന് പറയുന്നത് K W എയിലെ മെക്കാനിക്കൽ ക്ലാസ്സുകൾ മാത്രമാണ്. മെക്കാനിക്കൽ എന്ന് പറയുന്ന ടോപ്പിക്ക് മാത്രം. എന്തുകൊണ്ടാണ് അതങ്ങനെ പ്രത്യേകം ഒരു കോഴ്സ് ചെയ്യുന്നത്? നമ്മൾ സിവിലുകാരാണ് മാക്സിമം ആളുകളും. സിവിൽ ഭാഗങ്ങളൊക്കെ അത്യാവശ്യവും കൂടുതലും പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി വളരെ കുറച്ച് മെക്കാനിക്കൽ പോർഷനും കൂടെ മാത്രം പഠിച്ചാൽ K W A മനോഹരമായിട്ട് എഴുതി പിടിക്കാനായിട്ട് കഴിയും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ആഴ്ചയിൽ മൂന്ന് ദിവസം, തിങ്കൾ ബുധൻ വെള്ളി, അങ്ങനെ മൂന്ന് ദിവസം രാത്രി ഏഴ് തൊട്ട് എട്ട് വരെയുള്ള സമയത്ത് നമ്മുടെ രാഹുൽ സാറിൻ്റെ ലൈവ് ക്ലാസ്സുകളുണ്ടാവും. രാത്രിയിൽ ക്ലാസ്സുകൾ മാത്രമല്ല, ലൈവ് ക്ലാസ്സുകളുണ്ടാവും, അതിൻ്റെ റെക്കോർഡിങ്സ് ഉണ്ടാവും, അതിൻ്റെ പ്രാക്ടീസ് എക്സാംസ്, അസൈൻമെൻറ്റ് നിങ്ങളെ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കും, പഠിപ്പിച്ചിരിക്കും അത്.
അത് ഈ മെയ് പന്ത്രണ്ട് മുതൽ ആരംഭിക്കുകയാണ്. ആ മെക്കാനിക്കൽ പോർഷൻ മാത്രമായിട്ട് വളരെ കുറഞ്ഞ ഫീസേ ഉള്ളൂ, നാലായിരം രൂപ മാത്രമേ അതിന് ഫീസുള്ളൂ. ഒൻപത് മാസം വാലിഡിറ്റി കിട്ടും. ഈ എക്സാമിൻ്റെ അവിടം വരെ നിങ്ങൾക്കതിൻ്റെ ലൈവും ഉണ്ടായിരിക്കും. പ്രിയപ്പെട്ടവരെ, ഇത് വലിയൊരു അവസരമാണ്. അത് ബി ടെക്കുകാരാകട്ടെ, ഡിപ്ലോമക്കാരാകട്ടെ, I T ഐക്കാരാകട്ടെ, എല്ലാവർക്കും ഒരു അവസരമാണ്. ഈ അവസരം നിങ്ങൾ വിനിയോഗിക്കണം. രണ്ടാമത്തെ കോഴ്സ് എന്ന് പറയുന്നത് ഈ കെ ഡബ്ല്യു എല്ലെ ബാലൻസ് ഉള്ള എല്ലാ ടോപ്പിക്കുകളും, മെക്കാനിക്കൽ ഒഴികെ ബാക്കിയല്ല, എന്ന് വെച്ചാൽ ഫ്ലൂയിഡ് മെക്കാനിക്സ് ഉണ്ടാവാം, എഞ്ചിൻ മെക്കാനിക്സ് ഉണ്ടാവാം, അങ്ങനെയുള്ള എല്ലാ ടോപ്പിക്കുകളും കൂടാതെ L S G D second ഗ്രേഡിൻ്റെ എല്ലാ ടോപ്പിക്കുകളും ചേർത്തുകൊണ്ട് ഞാനും ഒരു പുതിയ കോഴ്സ് ആരംഭിക്കുകയാണ്. ഈ മെയ് പന്ത്രണ്ട് മുതൽ തന്നെയാണ്. അത് വൈകിട്ട് എട്ട് ഇരുപത് മുതൽ പത്ത് ഇരുപത് വരെ ആഴ്ചയിൽ അഞ്ച് ദിവസവും മൺഡേ ടു ഫ്രൈഡേ ആണ് ആ ക്ലാസ്സുകൾ ഉണ്ടാവുക. ആ ഒരു കോഴ്സും പ്രത്യേകമായിട്ട് നിങ്ങൾക്ക് വേണ്ടി മെയ് മാസം പന്ത്രണ്ടാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ ആദ്യമായി പഠിക്കുന്ന ആളുകൾ ഇപ്പോൾ നടക്കുന്ന എക്സാമുകൾ അത്ര അങ്ങോട്ട് വേണ്ടത്ര രീതിയിൽ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല ഇപ്പോൾ എക്സാമൊക്കെ എഴുതിയിട്ടുണ്ട്, പക്ഷേ എങ്ങാനും ഇതിൽ വീണു പോയാലോ അവിടെയെങ്കിലും കിട്ടണം എന്നാഗ്രഹിക്കുന്ന ആളുകൾ, ചുരുക്കത്തിൽ എല്ലാവർക്കും ഈ കോഴ്സ് ഉപകാരപ്പെടും എന്ന് തന്നെയാണ് കരുതുന്നത്. ഈ കോഴ്സിനും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. L S G D second ഗ്രേഡിനും water authority third grade ഓവർസിയറിലെ mechanical ഒഴികെയുള്ള ബാക്കി എല്ലാ ഭാഗവും ഉൾപ്പെടെയുള്ള ഈ ഒരു കോഴ്സിന് ഏഴ് തൊള്ളായിരമാണ് ഫീ നിശ്ചയിച്ചിരിക്കുന്നത്. ഈ ക്ലാസ്സുകൾ ഒരു ഗെയിമിഫൈഡ് മോഡലിൽ തന്നെയാണ് ചെയ്യുന്നത്. ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ് ഉണ്ടാവും. ക്ലാസ്സിനിടയിൽ തന്നെ ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്യും. അഡീഷണൽ ആയിട്ട് നിങ്ങൾക്ക് കുറേ അസൈൻമെൻറ്റ്സ് തരും. ലൈവ് എക്സാമുകൾ ഉണ്ടാവും, ക്വിസസ് ഉണ്ടാവും. നിങ്ങൾ പഠിച്ചു എന്ന് ഉറപ്പാക്കുക, അതാണ് എൻ്റെ ലക്ഷ്യം. ഇനി ചിലരെ സംബന്ധിച്ച് ഇത് രണ്ടും വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാകും. അവർക്ക് കോംബോ ആയിട്ട് ഇത് രണ്ടും കൂടി എടുക്കാം. സ്പെഷ്യൽ റേറ്റിൽ ഒൻപതിനായിരം രൂപയ്ക്ക് ആ ഒരു കോഴ്സ് കോംബോ ആയിട്ടും എടുക്കാനായിട്ട് കഴിയും. ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഈ വർഷം തന്നെ നല്ലൊരു സർക്കാർ ജോലി കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ടാവണം. അടുത്ത വർഷം ജോലിക്ക് കയറണം, ഇതാണ് നമ്മുടെ ലക്ഷ്യം. തീർച്ചയായും ഈ മെയ് മാസം പന്ത്രണ്ടാം തീയതി വിൻസെൻ്ററിൻ്റെ പതിനേഴാമത്തെ ഈ വാർഷികത്തിൽ തന്നെ നമുക്ക് ഈ പുതിയ മൂന്ന് കോഴ്സുകളും രണ്ട് സെപ്പറേറ്റ് കോഴ്സുകളും പിന്നെ കോംബോയും ആരംഭിക്കാൻ കഴിയുന്നു എന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്. രാഹുൽ സാറും ഞാനും വളരെ നീറ്റായിട്ട് തന്നെ ഈ കോഴ്സുകളെ മുന്നോട്ട് കൊണ്ടുപോകും. ഇത് ആഗ്രഹിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. കൂടുതൽ എന്തെങ്കിലും വിവരങ്ങൾ അറിയണമെങ്കിൽ വാട്സപ്പ് ചെയ്യുക, വോയിസ് മെസ്സേജ് ഇട്ടാൽ മതി, ഞാൻ റിപ്ലൈ തരാം. അത് ഓഫീസ് നമ്പറിലോ എൻ്റെ പേഴ്സണൽ നമ്പറിലോ ഏതിലിട്ടാലും കുഴപ്പമില്ല, ഞാൻ തന്നെ റിപ്ലൈ തരുന്നതാണ്. കോഴ്സിനെ കുറിച്ച് വ്യക്തമാക്കി തരുന്നതാണ്.
എൻ്റെ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളോടും കൂടെ ഈ വിവരം ഷെയർ ചെയ്യുക. അവർക്കും കിട്ടട്ടെ ജോലിയല്ലേ. അപ്പോൾ എല്ലാവരും ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യും എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഒപ്പം ഇപ്പോൾ ഉടനെ നടക്കാൻ പോകുന്ന കോഴ്സുകൾ, സോറി എക്സാമുകൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ വിജയാശംസകളും നേരുന്നു. ഓരോ ദിവസവും ഇമ്പോർട്ടൻ്റ് ആണ്, ഓരോ സമയവും ഇമ്പോർട്ടൻ്റ് ആണ്. സമയം നഷ്ടപ്പെടുത്താനില്ല. നന്നായിട്ട് പഠിക്കുക, ഈ വർഷം തന്നെ വിജയത്തിലേക്ക് എത്തുക. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി.